ഓരോ ടീമും എടുത്ത് ടീമായിട്ട് നടത്തുന്ന പരിപാടി. അവർ അവർ താൽക്കാലികമായിട്ട് സൈറ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് രണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് ഇവർ അകത്ത് കയറണം. അവന്മാർ കാണിക്കുന്ന പോക്കിത്തരങ്ങൾ പുറത്തറിയാൻ അറിയാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ ചെന്ന് പെട്ടുപോയി. ഇത് ആര് ചോദിക്കും? ആരും ചോദിക്കാൻ പറയാൻ ആരുമില്ല അവിടെ ഇല്ല. അവിടെ ഗോവയിൽ ചെല്ലുന്നവർക്കുള്ള അവസ്ഥ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ചവിട്ടി കൂട്ടിക്കളയും. അവിടെ ചെന്ന് സംഭവിച്ചത് അവിടെ ഈ ഈ ബൗൺസർമാർ ഇവർ ഈ ഈ ഫംഗ്ഷൻ നടത്തിയതിൻ്റെ സെക്യൂരിറ്റി ഗാർഡ്സ് ചെയ്ത പരിപാടി അത് അവരാണ് ചെയ്തേക്കുന്നത്. അവർ അവർ ചവിട്ടിക്കൂട്ടി എൻ്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞവർ, കൊന്നുകളഞ്ഞിട്ട് കടലിട്ട് കളഞ്ഞു. പൈസ എടുത്ത് മൊബൈൽ എടുത്തിട്ട് കടലിട്ട് കളഞ്ഞവർ. അത് ആരാ എന്താണെന്ന് നമുക്കറിയില്ല, എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അത് അന്വേഷിച്ചിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. ഏത് ഗ്രൂപ്പാണ് ചെയ്തത്, ഏത് സൈറ്റാണ്, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഗോവയ്ക്ക് ചെല്ലുന്നത്. ഞാൻ ഗോവ വഴി പോകുന്നുണ്ട് ആദ്യമായിട്ടാണ് ഇവിടെ ചെല്ലുന്നത്. ആ ഇതെങ്ങനെയാലും നമുക്ക് കണ്ടുപിടിക്കും ഇത് ആരാണ് ചെയ്തത്, ഈ കുഞ്ഞിനെ അപകടപ്പെടുത്തിയ ആരാന്ന് വെച്ചാൽ കണ്ടു കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. കണ്ടുപിടിക്കണം. അത് നമ്മൾ എന്തെങ്കിലും സ്ട്രോങ്, അത് നമുക്കതിനുള്ള ഫോഴ്സോ മറ്റോ കാര്യങ്ങൾ നമുക്കറിയില്ല, എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അത് എങ്ങനെയെങ്കിലും സഹായിച്ച് നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇത് കണ്ടുപിടിക്കണം ആരാ എന്ന്. ആ ആ ഇനിയൊരു കുഞ്ഞിനുണ്ടാകാൻ പാടില്ല ഇങ്ങനെ. അങ്ങനെ ഒരു ആഘോഷിക്കുന്നതിന് അടിച്ചു കൊല്ലേണ്ട കാര്യമുണ്ടോ അവർക്ക്? അത് എന്തിനു കൊന്നു, എന്തിനാ കൊല്ലാൻ പോയത്? അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് അത്, എങ്ങനെ എന്താ അതിൻ്റെ വഴിയെന്നറിയാൻ പറ്റില്ല. എൻ്റെ കൂട്ടുകാരുടെ ഒക്കെ ആലോചിച്ചിട്ട് പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ ഇവിടെ മുരളിച്ചേട്ടനുണ്ട്, എൻ്റെ ചേട്ടനുണ്ട് വി കെ മുരളിച്ചേട്ടനോട് കണ്ട് ഞാൻ സംസാരിക്കുക, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും.